ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയണത്, ഏട്ടൻ ഇന്നലെ നെന്മാറ അല്ലെങ്കിൽ പൂരത്തിന് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ നേരത്തെ രാവിലെ ഒരു 6, 6:30 ഒക്കെ ആയി വന്നപ്പോഴത്തേനും കേട്ടോ. എല്ലാ കൊല്ലം പോയാൽ കുറച്ച് നേരത്തെ വരുന്ന, പ്രാവശ്യം വൈകി ഇത്ര വെടിക്കെട്ട് കഴിയാനൊക്കെ. അപ്പം ഇന്ന് ധോനി ബേബി അതാ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ അമ്മയുടെ അടുത്ത്. പിന്നെ അതാ അമ്മായി എന്താ കറിക്കൊക്കെ ഉള്ളത് അരിഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. നോക്കുമ്പോൾ നമ്മുടെ സവോള അല്ലേ, സവോളയും എല്ലാം കൂടി ഒന്നിച്ചാട്ട് അരിഞ്ഞു തന്നെ. അപ്പം ഞാൻ എന്നിട്ട് അതിന്ന് പെറുക്കിയെടുത്തിട്ട് സവോള മാത്രം ഒന്ന് വാട്ടാലോ എന്ന് വിചാരിച്ചിട്ട് വേറെ ചീനച്ചട്ടിക്ക് മാറ്റിയിടുകയാണ് കേട്ടോ. കാരണം ഇന്ന് കഷ്ണങ്ങളൊന്നുമില്ല. ഇന്ന് കുറച്ച് കുമ്പളങ്ങയും ക്യാരറ്റും പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങും ഈ സവോളയും മാത്രമേ ഉള്ളൂ കേട്ടോ. അത് വെച്ചിട്ടൊരു സാമ്പാർ പോലെ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ടേ വേഗം അത് വാട്ടി വെക്കുക. പിന്നെ ഏട്ടന് സാമ്പാറും ഒക്കെ നിർബന്ധമായിരുന്നു കേട്ടോ. ഇപ്പം ഏട്ടൻ 2 ദിവസം മുന്നേ ഇങ്ങനെ ഏട്ടൻ എന്നോട് പറയുകയാണേ, അനുക്കിപ്പം അങ്ങനെ സാമ്പാർ വേണമെന്നോ പഴയതുപോലെ നല്ല ഇത് വേണമെന്നൊന്നും ഇല്ല, ഇപ്പോൾ എന്ത് കിട്ടിയാലും ഞാൻ ഇപ്പോൾ കഴിക്കും. കാരണം ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളും കുടുംബമൊക്കെ ആവുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയണമെന്നൊക്കെ ഏട്ടൻ പറയുകയാണ്. കാരണം ഒരു കുടുംബമാകുമ്പോൾ മുന്നോട്ട് പോകേണ്ട ഒരു കഷ്ടപ്പാട് നല്ല ബുദ്ധിമുട്ടാണെന്ന് ഏട്ടൻ പറയുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വണ്ടി ഓടി കിട്ടിയിട്ട് തന്നെ വേണ്ടേ. അപ്പോൾ ലോണും കാര്യങ്ങളും പിന്നെ കുട്ടിയുടെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെന്നുണ്ടെങ്കിലും ഇപ്പം അമ്മയ്ക്ക് വയ്യ, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിലൊക്കെ പ്രായമായ ആൾക്കാരാണല്ലോ വീട്ടിലുള്ളവരൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ പറയുകയാണ് ഏട്ടാ. അപ്പോൾ പറയാം എങ്ങനെയെങ്കിലുമൊക്കെ ഉള്ളത് കഴിച്ചിട്ടൊക്കെ ഇനിയിപ്പോൾ മുന്നോട്ട് വെക്കാൻ നടക്കുള്ളൂ, അല്ലാതെ ഒന്നും എവിടെ എവിടെ എത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ രാജേഷേട്ടൻ. അപ്പം ഇന്ന് അങ്ങനെ അപ്പോൾ ആ കറി വെക്കാം, എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഒരു കറിയും വെക്കാം. പിന്നെ പയറുണ്ടായിരുന്നു തലേ ദിവസം കൊണ്ടുവന്ന എൻ്റെ പകുതി പയർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തിട്ട് ഞാൻ അപ്പോൾ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മ വേഗം അത് രാവിലെ നുറുക്കി തന്നു. എന്നിട്ട് ഏട്ടാ കുട്ടിയുടെ അടുത്ത് പോയി ഇരിക്കണതൊക്കെ. അപ്പോൾ അലക്കലൊക്കെ നിന്ന് നേരത്തെ കഴിഞ്ഞു. ഏട്ടൻ വന്നപ്പോഴത്തേന് ഞാൻ വെള്ളമൊക്കെ പിടിച്ച് അലക്കായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കുട്ടിക്ക് കുറേയൊക്കെ വിരകി കഴിക്കാൻ കൊടുത്തു. അവളെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടാട്ടാ കഴിക്കാൻ കൊടുത്തതൊക്കെ. എന്നിട്ട് പിന്നെ അവൾ കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ ഉറക്ക ക്ഷീണമൊക്കെ മാറിയിട്ടാണ് പിന്നെ ഞാൻ അവൾക്ക് ഭക്ഷണമൊക്കെ വിരകിയിട്ട് കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ വിരകി കൊടുത്തത് കേട്ടോ. എന്നിട്ടാണ് പിന്നെ അടുക്കളയ്ക്ക് എന്നല്ല ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടി നിന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മായി ചോറൊക്കെ വെച്ചു, വാർത്ത് വെച്ചിട്ട് എനിക്ക് കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് തന്നിട്ട് അമ്മായി അതാ കുട്ടിയെടുത്ത് പോയിരിക്കുക കേട്ടോ, അമ്മയും കുട്ടിയും കൂടി. അപ്പം ഞാൻ നിലത്തേക്ക് ഇങ്ങോട്ട് താഴത്തേക്ക് കയറ്റി, താഴത്തേക്ക് തന്നെ ഇറക്കി കിടത്തി. അല്ലെങ്കിൽ എന്താണെന്ന് അറിയാം, അമ്മയ്ക്ക് ഇങ്ങനെ പിടിക്കാനും ഇതാക്കാനൊന്നും വയ്യാത്തോണ്ടൊക്കെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനെന്ത് ചെയ്തു, താഴത്തേക്ക് ഇറക്കി കിടത്തി. ഇനി അവൾ ചെറിയ മറിയ കവിലോ എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ എനിക്കാലേ ഞാൻ തെരിയാൻ ഓടിപ്പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ താഴത്ത് കിടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉപ്പേരിയൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. കറിയായി, കടുക് വറുത്തിട്ടു. അപ്പോൾ ആ സമയത്ത് ഏട്ടൻ ഇന്ന് 10:30 11 മണിയൊക്കെ ആയിരിക്കണമെന്ന് പോയപ്പോഴേക്ക് എണീറ്റിട്ടേ രാവിലെ 6:30 7 മണിയൊക്കെ ആയപ്പോഴത്തേനല്ലേ വന്നത്. ഏട്ടന് നല്ല ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ട്, ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഏട്ടൻ നേരത്തെ വരും ചെയ്തു കേട്ടോ. ഒരു 10 12:30 മണിയൊക്കെ ആയപ്പോൾ ഏട്ടൻ വരികയും ചെയ്തു. അപ്പം ഞാൻ അവൾക്ക് അവളെ അപ്പോൾ മൂത്രയിച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് രാജേട്ടൻ വരുന്നത്. അപ്പത്തിന് ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി അവർക്ക് ഏട്ടന് കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ തലേ ദിവസം വറുത്ത് വെച്ച സ്രാവ് മീനിൻ്റെ 2, 3, 4, 5 കഷ്ണമുണ്ട്. അപ്പം ഇനി കോഴിമുട്ടയൊന്നും പൊരിക്കേണ്ട, അത് മതി, എന്തെങ്കിലും ഉള്ളത് മതി, അത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി അത് കഴിക്കുക, എനിക്ക് വേറെ ഒന്നും ഉണ്ടാക്കുകയൊന്നും വേണ്ട പറഞ്ഞു. ഈ കുറച്ച് വെള്ളം കാട്ടു പറഞ്ഞു. അപ്പം അങ്ങനെ ഏട്ടന് കുറച്ച് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. ഗ്ലാസ്സിലല്ല കുപ്പിയിൽ. ഏട്ടൻ ഈ താഴത്തെ വീട്ടിലത്തെ വെള്ളം മാത്രമല്ലേ കുടിക്കുകയുള്ളൂ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും. അപ്പോൾ കുപ്പികളിൽ നിറച്ചിട്ട് അപ്പോൾ ഓരോ കുപ്പി ഏട്ടൻ വരുമ്പോൾ മാത്രം ഇങ്ങനെ ഏട്ടന് കൊണ്ടുവന്ന് കൊടുക്കും. അപ്പം അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഉപ്പേരിയൊക്കെ ആയി. അപ്പോൾ ഇനി ഏട്ടന് ചോറ് വിളമ്പി വയ്ക്കണം, അല്ലെങ്കിൽ ചൂടാറില്ലല്ലോ. ഈ ചൂടത്ത് ഇനി കുറച്ച് ചൂടാറിയിട്ട് കഴിക്കാമല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ ഏട്ടൻ ആ സമയം കൊണ്ട് കുട്ടീനെയൊക്കെ എടുത്തിട്ട് കളിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ ആൾക്കാരാരെങ്കിലും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ, കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഫാമിലി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ അങ്ങനെ അപ്പോൾ അതാ എല്ലാവർക്കും ചോറൊക്കെ വിളമ്പി കൊടുത്തു. അമ്മ അതാ കഴിച്ചുകൊണ്ടിരിക്കുക. അമ്മയ്ക്ക് മീനൊന്നും വേണ്ട അത് പറഞ്ഞു കേട്ടോ. ഏട്ടനും ചോറൊക്കെ വിളമ്പി കൊടുത്തു, ഏട്ടൻ കഴിച്ചു. ആ സമയത്താണ് ചെറിയ അമ്മായിയുടെ കൂടെ പണിയെടുക്കണ ആൾക്കാരൊക്കെ കുട്ടിയെ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുട്ടിയെ കാണാൻ വന്നിരിക്കുക കേട്ടോ. 2, 3, 4 ആളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ഞാൻ കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല അവർ വന്ന സമയത്തേ. അപ്പോൾ എന്നിട്ട് അവർക്ക് വേഗത്തിൽ വെള്ളമൊക്കെ കലക്കി കൊടുത്തു. അങ്ങനെ അതിനുശേഷം ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചത് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു വന്നോ കിടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ കിടന്നപ്പോഴത്തേനും കുട്ടി വാശി പിടിക്കുക. ചുട്ടിട്ടേ അവൾക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല ചൂട് കാരണം. ഷീറ്റും ഓടും കൂടിയൊക്കെ ഇങ്ങോട്ട് നമ്മൾ കമ്പിയാണ് ഇട്ടിരിക്കണത്, ഓട് ഇട്ടുന്നത് കമ്പിയിലാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് ചൂടായ പിന്നെ ഇവിടെ എവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ കുട്ടീനെ എടുത്തുകൊണ്ട് ഏട്ടൻ ഇങ്ങനെ പുറത്തു കൂടെ നടക്കുകയാണ്. ആ സമയത്താണ് താഴത്തെ വീട്ടിലത്തെ അമ്മ വന്നിട്ട് കുട്ടീനെ കുറച്ച് നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഏട്ടൻ പറഞ്ഞു ഞാൻ ഒന്ന് റോട്ടിൽ പോയിട്ട് വരട്ടെ, തച്ചമ്പാറ വരെ ഒന്ന് പോകണം. അപ്പോൾ പൈപ്പിൻ്റെ വാൾവൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കണം. അപ്പോൾ ഇന്നലെ പൊട്ടിയതാണ്, അപ്പോൾ അതൊന്നും മാറ്റിയിട്ടില്ല. വെള്ളം പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നാൽ അതൊക്കെ ഒന്ന് മേടിച്ചിട്ട് വരട്ടെ, ഞാനിനി ഓട്ടമൊന്നും പോണില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ പോയി മേടിച്ചിട്ട് വരട്ടെ പറഞ്ഞു. അപ്പോൾ ആ സമയം കൊണ്ട് എന്നാൽ കുട്ടീനെ ഇങ്ങനെ എടുത്തോണ്ട് നടക്കുകയാണ് താഴത്തെ അമ്മ കേട്ടോ. അമ്മായി അതാ അവിടെ ഒക്കെ ഒന്ന് മയങ്ങി എണീറ്റിട്ട് അവിടെ ഇങ്ങനെ ഉമ്മറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനെ കുട്ടീനോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. ആ സമയത്ത് അധികം ഞങ്ങളുടെ മേലത്തെ വീട്ടിലത്തെ ഏട്ടൻ പോണ്. അവരോട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു പൂരത്തിന് വെടിക്കെട്ടൊക്കെ, എത്ര ആളുണ്ടായിരുന്നു വന്നായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു കേട്ടോ അയാൾ. ആ മൂപ്പര് പോവുകയും ചെയ്തു. പിന്നെ ഏട്ടൻ കുട്ടിയോട് യാത്ര പറഞ്ഞ് ഞങ്ങളോട് യാത്ര പറഞ്ഞിട്ട് അങ്ങനെ തച്ചമ്പാറയ്ക്കൊക്കെ പോയി കേട്ടോ. കാരണം പെട്ടെന്ന് വരാൻ ഞാൻ കാപ്പിയൊന്നും കുടിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഞങ്ങളാ പുതിയ വീട്ടിൻ്റെ അവിടെ പോയി ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ച് കുട്ടീനെ അമ്മായി അതാ കുളിക്കാൻ പുറപ്പെടുന്നു. അപ്പോൾ ഏട്ടൻ വന്നു പോയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ.